Hi all, welcome to Football Arena. ഇന്നലെ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ വിജയവഴിയിലേക്ക് തിരിച്ചെത്താൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് Alaves ഇനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരങ്ങൾ തിളങ്ങിയ ഒരു മത്സരം കൂടിയായിരുന്നു ഇത്. അതായത് മത്സരത്തിന്റെ 24-ാമത്തെ മിനിറ്റിലാണ് എംബപ്പയിലൂടെ റയൽ ലീഡ് കണ്ടെത്തുന്നത്. നമുക്കറിയാം, അതിന് അസിസ്റ്റ് നൽകിയത് ബെല്ലിംഗ്ഹാമാണ്. ഈയൊരു ഗോളിന്റെ ലീഡിൽ ആദ്യ പകുതി റയൽ അവസാനിപ്പിച്ചു. പക്ഷെ 68-ാമത്തെ മിനിറ്റിൽ കാർലോസ് Alaves ഇന് വേണ്ടി തിരിച്ചടിക്കുകയായിരുന്നു. ഇതോടെ സമനിലയിലായി. എന്നാൽ ഉടൻ തന്നെ Rodrygo ഗോസിന്റെ ഗോൾ പിറന്നു. 76-ാമത്തെ മിനിറ്റിലാണ് Rodrygo ഗോൾ കണ്ടെത്തിയത്. വിനീഷ്യസ് ജൂനിയർ ആണ് അതിന് അസിസ്റ്റ് നൽകിയത്. ഇങ്ങനെയാണ് ഈ മത്സരത്തിൽ വിജയം ഇപ്പോൾ Real madrid സ്വന്തമാക്കിയിട്ടുള്ളത്. അവസാനമായി കളിച്ച രണ്ട് മത്സരങ്ങളിലും റയൽ പരാജയപ്പെട്ടിരുന്നു. അതിൽ നിന്നും തിരിച്ചു വരാൻ ഇപ്പോൾ ഈ ഒരു ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും പോയിന്റ് പട്ടികയിൽ റയൽ രണ്ടാം സ്ഥാനത്താണ്. 43 പോയിന്റാണ് ബാഴ്സക്കുള്ളത്, 39 പോയിന്റാണ് റയലിനുള്ളത്. 4 പോയിന്റിന്റെ ഒരു വ്യത്യാസമാണ് ഈ രണ്ട് ടീമുകൾക്കിടയിലും ഉള്ളത്. ഇനി Rodrygo ഗോസിനെ പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. 30-ലധികം മത്സരങ്ങളിൽ ഗോൾ നേടാനാവാതെ വലിയ ഒരു ഗോൾ വരൾച്ച നേരിടേണ്ടി വന്ന താരമാണ് Rodrygo ഗോസ്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ ഫോമിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. അവസാനത്തെ രണ്ട് മത്സരങ്ങളിലും അദ്ദേഹം ഗോൾ നേടിയിട്ടുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള മത്സരത്തിൽ ഗോൾ കണ്ടെത്തി. ഇപ്പോൾ അലാവസിനെതിരെയും അദ്ദേഹം ഗോൾ കണ്ടെത്തി. അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് Jude Bellingham ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ കുറിച്ച വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയിട്ടുള്ളത്. "My boy is back" എന്നാണ് ബെല്ലിംഗ്ഹാം കുറിച്ചിട്ടുള്ളത്. അഥവാ എന്റെ ചെക്കൻ തിരിച്ചെത്തിയിരിക്കുന്നു എന്നാണ് സന്തോഷപൂർവ്വം ബെല്ലിംഗ്ഹാം പറഞ്ഞിട്ടുള്ളത്. Rodrygo തന്റെ ആ ഒരു മികവിലേക്ക് തിരിച്ചെത്തിയത് എല്ലാവർക്കും സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. കിലിയൻ എംബപ്പയും വിനീഷ്യസ് ജൂനിയറും ഒക്കെ അദ്ദേഹത്തെ പ്രശംസിച്ചിട്ടുണ്ട്. ഏതായാലും പതിയെ പതിയെ റയൽ തിരിച്ചു വരികയാണ്. ഇനിയുള്ള മത്സരങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.